Kozhikode മുക്കത്ത് യുവതിയെ ഹോട്ടലുടമയും സഹായികളും പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഒന്നാം പ്രതി ദേവദാസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ലതീഷ് തന്നെ ചേരുകയാണ്. ലതീഷ്, നിലവിൽ ഈ ദേവദാസും കൂട്ടാളികളും ചേർന്ന് ആ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞു. ഇനി ആരെങ്കിലും കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകാനുണ്ടോ?
കൂട്ടുപ്രതികൾ രണ്ടുപേരും ഒളിവിൽ തന്നെയാണ് സിജു. സുരേഷ് അതേപോലെ തന്നെ റിയാസ്. ദേവദാസിനൊപ്പം ഈ പെൺകുട്ടിയുടെ മുറിയിലെത്തിയ രണ്ടുപേരാണ് സുരേഷും അതേപോലെ തന്നെ റിയാസും. ഇവർ രണ്ടുപേരും ഇനി പിടിയിലാകാനുണ്ട്. ഇവരെ സംബന്ധിച്ചുള്ള സൂചനകൾ ലഭ്യമായിട്ടുണ്ട് എന്ന് തന്നെയാണ് താമരശ്ശേരി DYSP ചന്ദ്രൻ അറിയിച്ചിരിക്കുന്നത്. ദേവദാസിനെ പ്രാഥമിക ചോദ്യം ചെയ്യൽ സ്റ്റേഷനിൽ പൂർത്തിയാക്കിയ ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. തുടർന്ന് ഇദ്ദേഹത്തെ ഇപ്പോൾ ഈ സംഭവം നടന്ന ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക. മറ്റു പ്രതികൾക്കായി കൂട്ടുപ്രതികളായ സുരേഷിനെയും അതേപോലെ റിയാസിനെയും പിടികൂടാനുള്ള ഊർജിത അന്വേഷണം മുക്കം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. സിജു.
ശരി, ലതീഷാണ് വിവരങ്ങൾ നൽകിയത്.